അത്രത്തോളം വലിയ ഒരു പ്രാതിനിധ്യമാണ് തവളഞ്ചിനയിലെ മജ്ലിസുന്നൂറിന്റെ കാര്യം. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു ഒഴുക്കാണ്. അതിന്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ തങ്ങൾ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഷാഹിദ് തങ്ങൾ നമ്മുടെ കൂടെ, ഷാഹിദ് തങ്ങളെന്നല്ല, നമ്മളെ തങ്ങളവർകൾ എപ്പോഴും ഏത് മജ്ലിസിലും ഇൻഷാ അല്ലാഹ് പരമാവധി ഇവിടെ എത്തിപ്പെടുന്ന ആളാണ്. നമ്മളിത് ചെല്ലാനും പാടാനും പറയാനൊക്കെ നമ്മളെ കൂടെ നടക്കാനും മുന്നിൽ നിൽക്കാനും വലിയൊരു സമാധാനമാണ് ആര്? ഷാഹിദ് തങ്ങൾ. തങ്ങളില്ലാത്തൊരവസ്ഥ എനിക്ക് ഇവിടെ സ്റ്റേജ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ നിർത്താനാവുമ്പോഴത്തേനും തങ്ങൾ വരും. അപ്പോ അള്ളാഹു ആ അവിടത്തെ തണലൊക്കെ നമുക്ക് കാലാകാലം അനുഭവിക്കാനുള്ള ഭാഗ്യം തരട്ടെ. കാരണം കുല്ലു സബബിൻ വനസബിൻ മുൻഖത്തിഉൻ യൗമൽ ഖിയാമ, എല്ലാ ബന്ധങ്ങളും മുറിയും. റഷീദ് ഫൈസി എന്നും ഭയങ്കര സംഭവമായിരുന്നു, ഒക്കെ തീരും മരണത്തോടു കൂടി. ഫൈസിനെപ്പോഴാ കുളിപ്പിക്കാന്ന് ചോദിക്കോ? ചോദിക്കൂല. മയ്യത്തെപ്പോഴാ കുളിപ്പിക്കുക, മയ്യത്തെപ്പോഴാ കുളിപ്പിക്കുക, ഇതാ ചോദിക്കുക. അപ്പൊ എല്ലാം തീരും, എല്ലാ ബന്ധങ്ങളും മുറിയും. ഇല്ലാ സബബി വനസബി. നാളെ ആഖിറ ലോകത്ത് മുസ്തഫ നബി തങ്ങൾ പറയാം, എല്ലാ ബന്ധങ്ങളും മുറിയും, പക്ഷേ എന്റെ കുടുംബ ബന്ധം ഒഴികെ. അതുകൊണ്ട് സാദാത്യങ്ങളെ, സയ്യിദുമാരെ നമ്മൾ ആദരിക്കണം, ബഹുമാനിക്കണം. ഞാൻ എൻ്റെ വീടിനെ കുറ്റിയടിച്ചതും എൻ്റെ വീടിനെ തറട്ടതും എൻ്റെ വീട് തുറന്നു തന്നതും ഒക്കെ തങ്ങളാണ്, ഷാഹിദ് തങ്ങളാണ്. സയ്യിദുമാർ വേറെ ഇല്ലായിട്ടല്ല, പക്ഷെ തങ്ങളോടൊരു വല്ലാത്തൊരു പൊരുത്താണ്. വലിയ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ, വലിയ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ, വലിയ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ അൽഹംദുലില്ലാ അള്ളാഹു അതിൽ നിന്നൊക്കെ സലാമത്ത് തന്നിട്ടുണ്ട്. അപ്പോ സത്യം എന്നും ജയിക്കും. അപ്പോ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും ചേർത്ത് നിർത്താൻ തങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ചേർത്ത് നിർത്താൻ ഞാൻ തങ്ങളോട് അങ്ങോട്ട് ചോദിച്ചു, ഞാനിപ്പോ ഈ സാഹചര്യത്തിൽ ഇപ്പൊ അങ്ങോട്ട് വരണം, ഇവിടെ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോ നിങ്ങളെ ഞാനാണ് വിളിക്കുന്നത്, പിന്നൊന്നും പറഞ്ഞിട്ടില്ല. ഈ റമദാനിൽ ഞാൻ അധികം ക്ലാസ്സുകളൊന്നും ഏറ്റെടുത്തിട്ടില്ല. കാരണം വീട്ടിലെ ചികിത്സ ആദ്യത്തെ പോലല്ല, ഇപ്പൊ നമുക്ക് എടുത്തിട്ട് എത്താത്തൊരവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ശാരീരികമായിട്ട് നമുക്ക് ക്ഷീണമാണ്. റമദാന്റെ മുന്നേ നിർത്തി വെച്ചിക്കണമെങ്കിലും റമദാനിലെ ക്ലാസ്സും വയലൊന്നും ഏറ്റെടുക്കൂല എന്ന് വിചാരിച്ച തങ്ങൾ ഈ ഡേറ്റ് ഉണ്ട് പറഞ്ഞു, അതേ എന്നൊരു വാക്ക് മാത്രമേ തിരിച്ചാണ്ട് പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹു ഈ സ്നേഹം സ്വർഗം വരെ എത്തിക്കട്ടെ. അപ്പൊ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് മാസം മാസം ഈ ഒരു തണല് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ.